Kasaragod മൊഗ്രാലിൽ ഒരു റോഡിന് രണ്ട് പേര്. മൊഗ്രാൽ കടവത്തെ റോഡാണ് Old MCC Road, TM Kunhi Road എന്നീ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നത്. TM കുഞ്ഞി റോഡ് എന്ന പുതിയ പേര് വന്നതോടെ മേൽവിലാസം ഉൾപ്പെടെ മാറുവാൻ കാരണമായതായും ചരിത്രത്തിന്റെ അവശേഷിപ്പായ റോഡിന് പഴയ പേരായ ഓൾഡ് MCC road എന്ന പേര് തന്നെ നൽകണമെന്ന ആവശ്യവും പ്രദേശത്ത് ശക്തമാകുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ മൊഗ്രാൽ കടവത്ത് നിർമ്മിച്ച കോസ്റ്റൽ റോഡാണ് ഇന്ന് രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നത്. മലബാർ മേഖലയിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും അതുവഴിയുള്ള വ്യാപാരം വളർത്തുന്നതിനും വേണ്ടിയാണ് അന്ന് മംഗലാപുരം ചെറുവത്തൂർ കോസ്റ്റൽ റോഡ് എന്ന പേരിൽ ഈ റോഡ് നിർമ്മിച്ചത്. ഇതിന്റെ ചുരുക്കെഴുത്തായ MCC road എന്ന പേരിലാണ് അന്ന് മുതൽ ഈ റോഡ് അറിയപ്പെടുന്നതും. പുതിയ ദേശീയപാത വന്നപ്പോൾ ഒരു കഷണം മാത്രമായി ഈ റോഡ് അവശേഷിച്ചു. വർഷങ്ങൾ കഴിഞ്ഞതോടെ ഇത് ഓൾഡ് MCC road എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ പേര് നിലനിൽക്കെയാണ് പുതിയ പേരായ TM കുഞ്ഞി റോഡ് എന്ന പേര് നൽകിയതെന്ന് പ്രദേശവാസിയും CPCRIയിലെ മുൻ ഉദ്യോഗസ്ഥനുമായ ഡോക്ടർ ഷംസുദ്ദീൻ പറഞ്ഞു. ചരിത്ര സ്മൃതികൾ പേറി ഒരു അവശേഷിപ്പായി നിലനിൽക്കുന്ന ഈ റോഡിന് മറ്റൊരു പേര് നൽകിയത് പ്രദേശത്തോട് കാണിച്ച നീതികേടാണെന്നും ഷംസുദ്ദീൻ KCN ന്യൂസിനോട് പറഞ്ഞു.
റോഡിന്റെ പേര് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പുതിയ ബോർഡ് കണ്ടു, പേര് മാറ്റിയതായിട്ട്. അന്നേരം തന്നെ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്കൊരു പരാതി അയച്ചിരുന്നു. ആ പരാതിക്കുള്ള മറുപടി കിട്ടിയത് ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ്, 25, 2025 ഓഗസ്റ്റിലാണ് അതിനുള്ളൊരു മറുപടി കിട്ടിയത്. എനിക്ക് കിട്ടിയ ഉത്തരത്തിൽ പറയുന്നത്, അങ്ങനെ മീറ്റിംഗ് വിളിച്ചിരുന്നു, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫെബ്രുവരി 2023-ൽ നടന്ന യോഗത്തിൽ ഈ തീരുമാനം എടുത്തിട്ടുണ്ട്, അതായത് പേര് മാറ്റാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും അതിന് എതിരായിട്ടുള്ള പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഇപ്പോഴും അവിടെ പഞ്ചായത്തിലുണ്ട്. ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കളക്ടർ ആ പരാതി പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് അത് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് അന്വേഷിച്ചുള്ള റിപ്പോർട്ട് കളക്ടറേറ്റിൽ പോവും. അത് കൂടാതെ ഇതിന് ആവശ്യമായ എല്ലാ നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ പഴയ ഓൾഡ് MCC road എന്ന പേര് തിരിച്ചു കിട്ടുന്നത് വരെ ഞങ്ങളും ജനങ്ങൾ ഇതിനെ ഈ പുതിയ പേരിന് എഗെയിൻസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടേ ഉണ്ടാവും.
റോഡിന് പുതിയ പേര് നൽകിയതോടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നതായും ഇത് തങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
നമുക്കിപ്പോൾ ഇതൊരു സുപ്രഭാതത്തിലാണ് ഈ റോഡിന്റെ പേര് പെട്ടെന്ന് മാറിയത്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നം വെച്ചാൽ നമ്മളെ അഡ്രസ്സ് മൊത്തത്തിൽ മാറ്റേണ്ട ഒരു പ്രയാസം. അതുപോലെ നമുക്ക് വരുന്ന ലെറ്ററുകൾ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് അത് നമുക്ക് കയ്യിൽ കിട്ടാത്തൊരു അവസ്ഥ, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഈ റോഡിന്റെ പേര് മാറിയപ്പോൾ അത് ഏത് റോഡ് എന്നുള്ള ആ ഒരു രീതിയിൽ അങ്ങനെ. ഇപ്പോൾ നമുക്കൊരു വ്യക്തിയോടുള്ളൊരു വൈരാഗ്യമൊന്നുമല്ല ഇത്. അപ്പോൾ നാട്ടുകാരോട് ചോദിക്കുക, നാട്ടുകാരറിയാതെയും ചെയ്ത ഒരിതാണ്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റോഡ് പേര് ഇതായിട്ട് മാറി. അതായത് ഗ്രാമസഭയിലോ മറ്റോ അങ്ങനെ ഒന്നും ഇല്ലാണ്ടൊരു സുപ്രഭാതത്തിൽ മാറി. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ആ പഴയ റോഡ് ആ പേരിൽ തന്നെ അറിയപ്പെടണം നമ്മളുടെ ആഗ്രഹം. ഓൾഡ് MCC road ഒരു ചരിത്രമാണ്. അപ്പോൾ ആ റോഡിൽ തന്നെ അറിയപ്പെടണമെന്നാണ് ആഗ്രഹം.
മംഗലാപുരം മുതൽ ചെറുപുത്തൂർ വരെ പോകുന്ന റോഡാണ്. ഹൈവേ വന്നതിൻ്റെ ശേഷം ഇത് കഷ്ണമായിട്ട് ഒരു പാവമായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനെ ഞങ്ങളെല്ലാവരും അറിയപ്പെടുന്നത് മൊഗ്രാൽ കടവത്ത് നിന്നാണ്, കടവത്ത് റോഡ് നിന്നാണ്. അപ്പോൾ ഈ പുതിയ പേര് ആർക്കും അറിയില്ല. പിന്നെ ഇപ്പോൾ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് മാറ്റി കിട്ടണോ, ഞങ്ങൾക്ക് പായ അതേ പേര് മതിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
റോഡ് പഴയ പേരിൽ നിലനിർത്തുവാൻ നിയമ പോരാട്ടത്തോടൊപ്പം ആക്ഷൻ കമ്മിറ്റിയുൾപ്പെടെ രൂപീകരിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ അറിയിച്ചു. എന്തായാലും ഒരു റോഡ് രണ്ട് പേരിൽ അറിയപ്പെടുന്നതിന് രാഷ്ട്രീയ നിറം കൂടി കൈവന്നതോടെ ഇത് പ്രദേശത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. News bureau, Kasaragod.